പ്രിയപ്പെട്ടവരെ, ഇന്ന് എൻ്റെ ഒരു ജീവിതാനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ട് ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ രാത്രി എൻ്റെ അപ്പൻ്റെ ഒപ്പം, അപ്പൻ മാത്രമല്ല ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ അനുജൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, ഒരു കുപ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അപ്പൻ പറഞ്ഞു, ഇത് ഈ കുപ്പി കുറച്ച് കുടിച്ചാലോ? അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, വേണ്ട, അത് നൊയമ്പാണ്, അപ്പം അത് കാരണം കഴിക്കണ്ട ഇപ്പോൾ എന്ന് പറഞ്ഞു. അത് കഴിച്ചില്ല. എൻ്റെ അപ്പനൊരു സ്വാത്വികനായിരുന്നു, വളരെയധികം സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരാളായിരുന്നു. അത് പിന്നീട് പറയാം ഒരു ദിവസം. പക്ഷേ ഇപ്പോൾ അപ്പൻ പറഞ്ഞു, എനിക്കൊരു ഡയറി തന്നു. ഒരു ഡയറി തന്നിട്ട് പറഞ്ഞു, മോളെ, ഇതിലെ നിനക്ക് സന്തോഷമുള്ള അനുഭവങ്ങളൊക്കെ എഴുതി വെക്കുക, ദുഃഖമുള്ള അനുഭവങ്ങൾ നീ അതിൽ എഴുതരുത്. അങ്ങനെ പറഞ്ഞൊരു ഡയറി തന്നു. അത് ഇപ്പോഴാണ് അതിൻ്റെ ആ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇതൊക്കെ എൻ്റെ അപ്പൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അതൊക്കെ പിന്നെ പറയാം. ഇനി യഥാർത്ഥ കാര്യത്തിലേക്ക് വരട്ടെ. എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞു, മോളെ, ഞാൻ വളരെയധികം ആരോഗ്യം സംരക്ഷിക്കുന്നുണ്ട്, അത് കാരണം എനിക്ക് കുറച്ച് ആയുസൊക്കെ കൂടുതൽ കിട്ടും എന്ന് തോന്നുന്നു. അപ്പനപ്പോൾ അറുപത്തിയേഴ് വയസ്സാണ് പ്രായം. കാരണം നമ്മുടെ ഇളയപ്പനും വലിയപ്പനൊക്കെ റിട്ടയർ ചെയ്തു. അപ്പോൾ എല്ലാ ദിവസവും ഭയങ്കര ഫുഡൊക്കെ കഴിച്ച് അവരങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ അവരിലേറ്റിയും ആയുസ് എനിക്ക് കിട്ടും. കാരണം ഞാൻ ഇപ്പോഴും കഷ്ടപ്പെടുകയാണ്, കച്ചവടമാണ്, സൈക്കിൾ ചവിട്ടി സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. പിന്നെ വല്ലാതെ കൊളസ്ട്രോളൊക്കെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല. അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു. എന്നിട്ട് കാലത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ചെറുതായിട്ടൊരു ഷോൾഡർ പെയിൻ കാണിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പോകുന്ന ഒരപ്പനെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ മടങ്ങിയത്. വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെ തന്നെ ഫോൺ കോൾ വന്നു. എൻ്റെ അപ്പൻ കട തുറക്കാൻ പോയതാണ്, അവിടെ നിന്ന് കുഴഞ്ഞു വീണ് ആശുപത്രിയിലാണ്, I C യുവിലാണ് എന്നുള്ള ഒരു കോൾ വന്നു. അത് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. പെട്ടെന്ന് അധികം അവിടെ അധികം കിടന്നില്ല. ഒരു ദിവസം അങ്ങനെ കിടന്നു, I C യുവിൽ കിടന്നതിന് ശേഷം മരിക്കുകയാണ് ഉണ്ടായത്. എനിക്കൊക്കെ വലിയ ഭയമായിരുന്നു. അപ്പൊ ആ കാര്യവും അല്ല ഇപ്പൊ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം, എൻ്റെ അപ്പൻ എന്തുകൊണ്ട് മരിച്ചു എന്ന് എനിക്ക് എപ്പോഴും ചിന്തിക്കാറുണ്ട് ഞാൻ. എന്താണ് അപ്പൻ അത്യാവശ്യം എക്സസൈസൊക്കെ ചെയ്യാറുണ്ട്, അത്യാവശ്യം നല്ല ഭക്ഷണങ്ങളും കഴിക്കാറുണ്ട്, എന്തുകൊണ്ട് എന്നിട്ട് ഈ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു? അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയാണ്. എൻ്റെ അപ്പൻ കൊളസ്ട്രോൾ, അന്നത്തെ കാലത്ത് കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്, അമ്മയ്ക്കൊക്കെ പ്രത്യേകിച്ച് പേടിയാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പേടി, അങ്ങനെ ഫാറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പേടിയാണ്. അപ്പോൾ എൻ്റെ അപ്പൻ്റെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കുറഞ്ഞതാണ് ഹാർട്ട് അറ്റാക്കിന് വഴി തെളിയിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഞാനോ നിങ്ങളോ പെർഫെക്റ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. ഈ H D L cholesterol minimum അമ്പതെങ്കിലും നമ്മൾക്ക് വേണം എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ നല്ല കൊളസ്ട്രോൾ. ഇതിനെ നമ്മൾ വെളിച്ചെണ്ണയെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, നെയ്യിനെ കുറ്റം പറയണ്ട, ഇതൊക്കെ നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മീനുകൾ, ചാള, അതുപോലെ നെയ്മീൻ, ഇതൊക്കെ നല്ല കൊളസ്ട്രോൾ നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ സഹായിക്കും. അതിൽ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കാനും കൂടി സഹായിക്കുന്നു എന്നതുകൊണ്ട് അത് കഴിക്കുന്നതിൽ തെറ്റില്ല എന്ന കാര്യം ഈ അനുഭവം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കൊളസ്ട്രോൾ ഡീറ്റെയിൽ പരിശോധിക്കുമ്പോൾ എച്ച് ഡി എൽ കൊളസ്ട്രോൾ അമ്പതിൻ്റെ അടുത്തുണ്ടോ എന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടിയാൽ അത് കുഴപ്പമാണ്, പക്ഷേ എച്ച് ഡി എൽ അമ്പതുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ഭക്ഷണത്തിൽ നല്ല കൊളസ്ട്രോൾ ഉൾപ്പെടുത്തണം. അതേപോലെ തന്നെ ഈ നല്ല കൊളസ്ട്രോൾ ചീത്ത കൊളസ്ട്രോളിനെ ഡീൽ ചെയ്യാൻ, അത് കുറയ്ക്കാനായിട്ട് സഹായിക്കും എന്നാണ് പറയാനുള്ളത്. ഇതെൻ്റെ അനുഭവമാണ്. ഇനി ജീവിതം അനുഭവിച്ച് തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാനും എല്ലാം നന്നായി ശ്രദ്ധിക്കുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും ഇപ്പോൾ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടുതലുണ്ട്, കൂടുതലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിത് മുപ്പത്തഞ്ചാണ് ഉണ്ടായിരുന്നുള്ളൂ എച്ച് ഡി എൽ കൊളസ്ട്രോൾ. അത് ഒരു ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച് കണ്ടുപിടിച്ചത് തന്നെയാണ്. ഇപ്പോൾ എനിക്ക് ഏകദേശം അമ്പത് അറുപത് ലെവലിൽ എച്ച് ഡി എൽ ഉണ്ട്. അതുകൊണ്ട് ഞാൻ മരിക്കില്ല എന്നൊന്നും അല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മൾ ഞാൻ അറിഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. Thank you. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക, ഞാനതിനൊക്കെ മറുപടി പറയും. എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എൻ്റെ അപ്പനുമായിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് ഒരു തുടക്കം കൂടി ആയിട്ടുണ്ട് ഇത്. നിങ്ങൾക്ക് എൻ്റെ അപ്പനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പിന്നെയും കുറേ കാര്യങ്ങൾ പറയാം. Thank you.